ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ടിപ്പുകളൊന്നുമില്ല, കിച്ചൺ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു day in my life പോലെ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഗൈസ്, ഇന്ന് നല്ല വെയിലാണ് നമുക്കിവിടെ. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്. അടിപൊളി ഇഡ്ഡലിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിരുന്നു. അതേപോലെ തന്നെ ഇഡ്ഡലിയും ചട്നിയായിരുന്നു നമുക്കിവിടെ. നല്ല ടേസ്റ്റി ഇഡ്ഡലിയായിരുന്നു. കുറേ നാളായി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ടാണെന്ന് ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ അയർലൻഡിലൊക്കെ ആണെങ്കിലും നമ്മളെപ്പോഴും നാടൻ ഫുഡിൻ്റെ ആൾക്കാരല്ലേ. അപ്പം ഞങ്ങൾ എന്നും നാടൻ ഫുഡുകളാണ് ഇഷ്ടപ്പെടുന്നത്, നാടൻ ഫുഡുകളാണ് ഉണ്ടാക്കുന്നത്. വല്ലപ്പോഴും മാത്രമേ അല്ലാത്ത എന്നാ പുറത്തെ പിസ്സ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങാറുള്ളൂ. അപ്പം നമ്മളിതേ ഇഡ്ഡലി ഒരു തട്ട് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫൈനൽ ലുക്ക് നമ്മളിതിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തേക്ക് beef വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. beef ularthiyathu വെക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു പാക്കറ്റിലാണ് നമുക്കിവിടെ beef കിട്ടുന്നത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നാട്ടിലെ ബീഫിൻ്റെ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. വെറുതെ ബീഫാണെന്ന് ചോദിച്ചാൽ ബീഫാണ് എന്നൊക്കെ പറയാവുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ പാക്കറ്റ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഒരു ചെറിയ പ്ലാസ്റ്റിക് വള്ളി വെച്ചിട്ട് അതിങ്ങനെ കെട്ടി കെട്ടിയാണ് വെച്ചേക്കുന്നത്. പൊട്ടിച്ച് പ്ലാസ്റ്റിക് കട്ട് ചെയ്ത് നമുക്ക് പൊട്ടിച്ചെടുക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ വേസ്റ്റൊക്കെ ഒന്ന് വേസ്റ്റ് ബോക്സിലേക്ക് ഇടാം. എന്നിട്ട് നമ്മൾ കട്ടിംഗ് ബോർഡ് എടുത്തിട്ട് നമുക്ക് കുറേ പണിയുണ്ട്, കട്ട് ചെയ്യണം, അതേപോലെ തന്നെ വാഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചെറിയ പ്ലാസ്റ്റിക് നൂല് കെട്ടി കെട്ടി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അത് ഓരോന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് മാറ്റണം. കുറേ പ്ലാസ്റ്റിക് നൂല് ഇതുപോലെ ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതുണ്ടോ. അപ്പം ഞാനിതൊക്കെ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ ചെയ്യുന്ന പോലെ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഞങ്ങളിങ്ങനെ അല്ല എന്ന് ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഈ ഉള്ളി എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കീറിയിട്ടിട്ടേ ഉള്ളൂ, അല്ലാതെ ഒത്തിരി ചെറിയതായിട്ട് അരിഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കീറിയിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്തില്ലാത്ത കറിയുണ്ടോ അല്ലേ? തേങ്ങാക്കൊത്തിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഇനി ഫ്ലെയിം ഓൺ ചെയ്തു. അപ്പം നല്ലൊരു പാൻ വെച്ചു. ഇനി നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് തേങ്ങാക്കൊത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം ഞാൻ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഏകദേശം തേങ്ങാക്കൊത്തിൻ്റെ ആ കളറൊക്കെ മാറി ബ്രൗൺ കളറായി വരുവാണേ. ഇനി നമുക്ക് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
അപ്പം നമുക്ക് ആ ഒരു തേങ്ങാക്കൊത്ത് വറുത്ത് കോരിയ ആ എണ്ണയിലേക്ക് തന്നെയാണ് കടുക് ഇട്ട് കൊടുക്കുന്നത്. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും ഇങ്ങനെ ഒന്ന് താളിച്ചതിന് ശേഷമാണ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് മൊത്തത്തിൽ ഒന്നും കൂടെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുകയാണേ. അപ്പം നമ്മൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറിലേക്കൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനൊരു നാല് സ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടി മാത്രമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ മുളക് പൊടി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പം ഞാനിനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണേ. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന beef ഒരു കുക്കറിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് പെരുംജീരകം പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ ഇനി ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ഏലക്ക, കുറച്ച് ഗ്രാമ്പു, കുറച്ച് കറുവാപ്പട്ട, ഇത് ഇത്രയും സാധനങ്ങളും ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഉള്ളി താളിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടിയൊക്കെ ഇട്ട് താളിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് നമ്മളിത് കൈകൊണ്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് വേ വേകാനായിട്ട് വെക്കാം. കുക്കർ അടച്ച് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയത്താണ് കുട്ടികൾ പറഞ്ഞത് അവർക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അത് beef എന്താണെങ്കിലും വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് തയ്യാറാക്കാമെന്ന്. അപ്പം നമുക്ക് ഇനി ഫ്രഞ്ച് ഫ്രൈസ് എന്നാൽ തയ്യാറാക്കാം. ഈ ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ് ഈ കുട്ടികൾക്ക്. എല്ലാ കുട്ടികൾക്കും തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ പാക്കറ്റ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം നാല് മണിക്ക് കാപ്പിക്കൊക്കെ ഇത് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണേ. അപ്പം ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മളിത് പാത്രത്തിലേക്ക് എടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇങ്ങനെ തൂളി കൊടുക്കണം. ഇങ്ങനെ ഉപ്പ് തരിതരിയായിട്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്, ഒറിജിനൽ അടിപൊളി ടേസ്റ്റാണ് അങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും.
അപ്പം നമ്മൾ ഇനി ബീഫിലേക്ക് വന്നു. നമ്മൾ ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് താളിച്ചിട്ട് അതിലേക്ക് നമ്മൾ beef ഒഴിച്ച് കൊടുക്കുക. ബീഫിൽ കുറച്ച് വെള്ളമൊക്കെ കാണില്ല, അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ വറ്റിച്ച് നല്ല കറുത്ത കളറായിട്ട് ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നിടം വരെ നമ്മളിത് വെള്ളം വറ്റിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി ഏകദേശം ബ്രൗൺ കളറിലേക്ക് ആയി വരുവാണ്. നമ്മുടെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. ഇതേ ഇതുപോലെയാണ് നമ്മളിപ്പം ഫൈനൽ ലുക്കിലേക്ക് വന്നു. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതാണ് ഫൈനൽ. നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ beef ഉലർത്തി ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.